എന്തൊക്കെയുണ്ട്? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആരെയെങ്കിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? സ്നേഹം എന്ന ഒരു വാക്കുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് പ്രേമം, പ്രണയം അങ്ങനെയുള്ള കാര്യമല്ല. അല്ലാതെ ഒരു സ്നേഹം, ഇതിനെല്ലാം അടിസ്ഥാനം സ്നേഹമാണ്. ഇങ്ങനെ ആരെയെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തിരിച്ചറിയുക, വെറുതെയാണിത്. നിങ്ങളെന്ത് പറഞ്ഞാലും വിശ്വസിച്ച് കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ സപ്പോർട്ടൊക്കെ ചെയ്ത് ഒപ്പമുണ്ടാവും. പക്ഷെ ഏത് സമയത്താണ് കുതികാല് വെട്ടുക എന്ന് പറയാൻ പറ്റില്ല. അതാണ് നമ്മൾ വിചാരിക്കും, നമ്മൾ പറയുന്നത് കേട്ട് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വ്യക്തി നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് വിചാരിക്കും. വെറുതെയാണ്. നമുക്ക് ഗൗളി ചലച്ച കേട്ടോ, നമുക്ക് പണി തരാനായിട്ട് നമ്മളിൽ നിന്ന് ഇങ്ങനെ അരിമണികൾ ഇട്ടിട്ട് തരിക. നമ്മളതിങ്ങനെ കൊത്തി കൊത്തി എടുത്ത് ഉള്ളതെല്ലാം നമ്മളിൽ നിന്നും ചോർത്തിയെടുക്കണം. ഇങ്ങനെ കുറച്ചാളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഫോണിൽ കൂടിയൊന്നും ഒരുപാട് ബന്ധം പുലർത്തുന്ന ഒരാളല്ല. പക്ഷെ എന്റെ സ്വഭാവം എന്താണെന്നറിയോ? എന്നോടിങ്ങനെ ചേർന്ന് നിന്നിട്ട് സംസാരിക്കുന്ന സമയത്തേ എന്റെ ധാരണ എന്റെ അടുത്ത സുഹൃത്താണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എന്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, എല്ലാം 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 അങ്ങനെ പറയും. അത് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കത് തോണ്ടിയെടുക്കാനുള്ള കഴിവുണ്ടാവും. ഇതുപോലെയാണ് പലരും. നമ്മൾ പറയുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മളെന്താണോ ലക്ഷ്യമിടുന്നത് അതായിരിക്കില്ല പിന്നീടുണ്ടാവുന്നത്. അവരൊക്കെ ഇങ്ങനെ പരസ്പരമുള്ള കുറച്ച് കണ്ണികളുണ്ട് നമുക്ക് ചുറ്റും, നമ്മളതറിയുന്നില്ല. ഇവിടെ കൊടുത്ത് അവിടെ കൊടുത്ത് അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത്, എന്നിട്ട് ഒരു പരസ്പരം ഒരു വാക്കുണ്ട്, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല, നീ ഇതൊന്നും കേട്ടിട്ടുമില്ല, തീർന്നില്ലേ? അതുകൊണ്ട് ഞാൻ പറയാണ്, ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആയിത്തിൽ കണ്ണികളെ അവരെ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നമുക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കും. അങ്ങനെയും ഉണ്ട് ആളുകൾ. ഇവരുമായിട്ടൊന്നൊരു സമ്പർക്കപ്പെടാ എന്നാൽ എപ്പോഴെങ്കിലും കാണുമ്പോൾ ആ അത്യാവശ്യം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോവുക. നമ്മുടെ ഉള്ളവരുടെ മുന്നിൽ തുറക്കാതിരിക്കുക.